കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കിഴക്കേ നടയുടെ തെക്കു ഭാഗത്തായി പ്രദക്ഷിണ വഴിക്കുള്ളിൽ നാലമ്പലത്തിനോട് ചേർന്ന് മേൽക്കൂരയോ ചുറ്റുമതിലോ ഒന്നുമില്ലാതെ ശുദ്ധവായു ശ്വസിച്ച് വെയിലും മഴയുമേറ്റ് ഒരു കൊച്ചു ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. ഇതാണ് തവിട്ടുമുത്തി. ഇവിടെ പ്രത്യേകിച്ച് പൂജയും നിവേദ്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. പക്ഷേ ഈ ഭഗവതിക്ക് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട് കേട്ടോ. അവിടെ തവിട് കൊണ്ട് നമ്മളെ ഉഴിഞ്ഞിടുകയാണ് പ്രധാന വഴിപാട്. തവിട്ടുമുത്തിക്ക് തവിടാടിക്കാമെന്ന് വഴിപാട് നേർന്നാൽ വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. ഏകദേശം 1.5 അടി ഉയരമുള്ള 8 കൈകളോട് കൂടിയ ഈ വിഗ്രഹം ഒരു ചെറിയ പീഠത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ തവിടാടിക്കാനുള്ള അവകാശം പത്മസായികർക്ക് മാത്രമാണുള്ളത്. പരാശക്തിയുടെ 7 ഭാവങ്ങളായ സപ്തമാതൃക്കളിൽ പ്രധാനിയാണ് ചാമുണ്ഡി ദേവി. ചണ്ഡമുണ്ടാസുരന്മാരെ നിഗ്രഹിക്കാനായി ചണ്ഡികാ പരമേശ്വരിയുടെ പുരികക്കൊടിയിൽ നിന്നും ജനിച്ച ഉഗ്രമൂർത്തിയാണ് ചാമുണ്ഡി ദേവി. ചാമുണ്ഡി രൂപത്തിലുള്ള പ്രതിഷ്ഠയാണിത്. ഇതാണ് തവിട്ടുമുത്തി. കൊടുങ്ങല്ലൂരിലമ്മേ ദേവീ ശരണം.